മനുഷ്യനെ ഏറ്റവും കൂടുതൽ മനോഹരമായാണ് പടച്ച റബ്ബ് സൃഷ്ടിച്ചത്. അതുപോലെയുള്ള ഒരു ആകാര സൗഷ്ഠവം മറ്റൊരു ജന്തുവിനും ജീവിക്കുമില്ല എന്ന് നമുക്കറിയാം. മനുഷ്യൻ അള്ളാഹു വ്യത്യസ്തങ്ങളായ നിയമത്തുകൾ നൽകി, അതിൽപ്പെട്ടതാണ് ബുദ്ധി, ചിന്ത പോലെയുള്ളതൊക്കെ. അതേപ്രകാരം മനുഷ്യൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഭാഷാസിദ്ധി. മനുഷ്യരല്ലാത്ത മറ്റു ജീവികൾക്കൊന്നും വിപുലമായ വാക്ക് പ്രയോഗങ്ങളില്ല, ഭാഷയില്ല, സാഹിത്യങ്ങളില്ല. അവരുടെ ജീവിതത്തിലെ വളരെ ചെറിയ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സൂചനകൾ നൽകാനേ അവർക്ക് സാധിക്കും. മനുഷ്യനങ്ങനെയല്ല, അവൻ വിശാലമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, വ്യത്യസ്തങ്ങളായ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ കണക്കനുസരിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഭാഷകളുണ്ട് ലോകത്ത്. അതിൽ പലതൊക്കെ വിസ്തൃതങ്ങളാണ്, ചിലതൊക്കെ സ്മൃതിയിലേക്ക് എത്തുന്നു, മറ്റു ചിലതൊക്കെ എഴുത്തില്ല. അങ്ങനെ കുറേ കുറേ വിഭാഗങ്ങളുണ്ട് അതിൽ. എന്തായാലും ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഭാഷകളുണ്ട് ഇന്ന് ലോകത്ത്. അത് നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഷാഗോത്രങ്ങളിലായിട്ടാണ് നിലകൊള്ളുന്നത്. ഒരു പൂർവ്വഭാഷയിൽ നിന്ന് ഭിന്നിച്ചും വികസിച്ചും വരുന്ന വ്യത്യസ്തങ്ങളായ ഭാഷകളെയാണ് ഒരു ഭാഷാഗോത്രം എന്ന് പറയാം. അപ്പോൾ അവ തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടാവും, പദത്തിൽ സാമ്യതയുണ്ടാകും, ഗ്രാമറിൽ പോലും ഭാഷാ നിയമങ്ങളിൽ പോലും അവ തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടാകും. മനുഷ്യർ അത്രമേൽ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തന്നെ മനുഷ്യന് നൽകിയ നിഅമത്ത് പറയുമ്പോൾ സൂറത്തു റഹ്മാനിൻ്റെ നാലാമത്തെ വചനത്തിൽ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അള്ളാഹു മനുഷ്യനെ പടച്ചു, പടച്ചങ്ങനെ മൃഗങ്ങളെപ്പോലെ വിട്ടില്ല. അല്ലമഹുൽ ബയാൻ, മനുഷ്യൻ്റെ ഭാഷ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അടിസ്ഥാനപരമായി ഭാഷ അള്ളാഹുവാണ് പഠിപ്പിച്ചു തരുന്നത്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുകയും മാലാഖമാരുടെ മുമ്പിൽ ആദം നബിയുടെ ശ്രേഷ്ഠത വെളിപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ചെയ്തത് ഈ ഭാഷാ പരിജ്ഞാനം വൈജ്ഞാനികമായ ശ്രേഷ്ഠത നൽകുകയായിരുന്നു. അങ്ങനെയാണ് എല്ലാ വസ്തുക്കളെയും മുന്നിൽ കൊണ്ടുവരികയും ഇതൊക്കെ എന്താണ് എന്ന് മാലാഖമാരോട് ചോദിക്കുകയും അവരവരുടെ നിസ്സഹായത വെളിപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ പലപ്പോഴും കേട്ടതാണ്, പരിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ നമ്മൾ ഓതുന്നതുമാണ്, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. പടച്ചവനെ, നീ പഠിപ്പിച്ചു തന്ന വിജ്ഞാനമല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല എന്നവരുടെ പരിമിതി അവർ വെളിപ്പെടുത്തുന്ന സന്ദർഭത്തിൽ അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇവകളുടെയൊക്കെ നാമങ്ങൾ, പേര്, അത് വെറും പേരാണോ, വിശദീകരണമാണോ, അത് സംബന്ധമായ സമ്പൂർണ്ണമായ പഠനമാണോ, ഇങ്ങനെയൊക്കെ വിശദീകരണങ്ങൾ നമ്മുടെ തഫ്സീറുകളിൽ കാണാം. എന്തായാലും അള്ളാഹു ആദം നബിയോട് അന്വേഷിക്കുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനൊക്കെ കൃത്യമായി മറുപടി പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് പടച്ച റബ്ബ് മനുഷ്യൻ്റെ ശ്രേഷ്ഠത വെളിപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുന്നത്, നിങ്ങളല്ലായിരുന്നോ പറഞ്ഞത്, എന്തിനാണ് ഭൂമിയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ മാത്രം ഒരു വിഭാഗത്തെ നിയോഗിക്കുന്നത് എന്ന്?
അങ്ങനെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വണക്കം ചെയ്യാൻ അള്ളാഹു പ്രത്യേകമായി അവരോട് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ അള്ളാഹു നൽകിയ വലിയ ഒരു ശ്രേഷ്ഠതയാണ് ഭാഷാ വൈവിധ്യം, ഭാഷാ പ്രയോഗം, സാഹിത്യം ഒക്കെ. ഈ പറഞ്ഞ സൂറത്തിലെ അല്ലമഹുൽ ബയാൻ എന്നതിന് ശരീഅത്ത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ശരീഅത്തിൻ്റെ നിയമങ്ങളാണ്, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ നിയമങ്ങളാണ് ഈ ബയാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെയൊക്കെ വെച്ചാലും ഈ ശരീഅത്തിൻ്റെ നിയമങ്ങൾ മനുഷ്യന് കൈമാറി കിട്ടാൻ ഭാഷ ആവശ്യമാണ്. മറ്റു ജീവികൾക്ക് മുമ്പൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കേവലം അവരുടെ ആയുസ് തീരുവോളുള്ള ജീവിതം മാത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. അതിൽ പുരോഗതിയില്ല, മാറ്റങ്ങളില്ല, വ്യത്യസ്തങ്ങളായ കണ്ടെത്തലുകൾക്ക് അവർക്ക് താല്പര്യമില്ല, അതിനോട് പറ്റുന്ന ബുദ്ധിയുമില്ല. മനുഷ്യൻ അങ്ങനെയല്ലാത്തത് കൊണ്ട് അവൻ്റെ വിജ്ഞാനം പരന്നുകൊണ്ടിരിക്കണം. അതിനേറ്റവും ഉപയോഗപ്രദമായ ഭാഷാ പരിജ്ഞാനം അവനുണ്ടാവുകയും വേണം. ഈ ഭാഷയും അതിൻ്റെ ഉപയോഗവും എങ്ങനെയൊക്കെ ആവണം എന്നത് കൃത്യമായി മതം നിർവചിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ആധുനികരാവുന്ന കുട്ടികളെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു ചോദ്യമാണ്, മതം എന്തിനാണ്, നമുക്ക് ശാസ്ത്രം പോരെ എന്ന്. മതം എന്തിനാണ് ശാസ്ത്രം പോരെ എന്ന് നമ്മുടെ കുട്ടികളൊക്കെ പലപ്പോഴും ചോദിച്ച് ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. കാരണം രണ്ട് നൂറ്റാണ്ടൊക്കെ മുന്നേ വലിയ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, അതിനെ ഇല്ലാതെയാക്കിയത് ശാസ്ത്രത്തിൻ്റെ വികാസമാണ്. കുറച്ച് മുന്നേയൊക്കെ കോളറ പോലെയുള്ള, പ്ലേഗ് പോലെയുള്ള, മസൂരി പോലെയുള്ള നിരവധിയായ പകർച്ചവ്യാധികളുണ്ടായിരുന്നു. അവയെ ഇല്ലാതാക്കിയതും ശാസ്ത്രം തന്നെയാണ്. പിന്നെ മനുഷ്യന് ശാസ്ത്രമല്ലേ വേണ്ടത്, മതം എന്തിനാണ്, ഇതിലൊന്നും മതത്തിനൊരു സ്വാധീനമില്ലല്ലോ എന്ന ചോദ്യം കൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ പലരും ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇതിൻ്റെ കമ്പയർ ചെയ്യൽ പോലും ഒരു വിഡിത്തമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതൊരു വിജ്ഞാന ശാഖയാണ്. മനുഷ്യൻ പരമാവധിക്കപ്പുറം പുരോഗമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ആവശ്യങ്ങൾക്ക് പൂരണം നൽകാൻ ആവശ്യമായ കുറേ വിജ്ഞാനങ്ങളുടെ ശേഖരമാണ് മതം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു കേവലം വിജ്ഞാനമല്ല. മനുഷ്യനെ എങ്ങനെയാണ് ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നടത്തിക്കേണ്ടതെന്നതും അവനെ എങ്ങനെയാണ് ധാർമ്മികത നിശ്ചയിക്കേണ്ടത് എന്നും കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു ആദർശമാണ് മതം. ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ വികാസം കൊണ്ടല്ലേ രോഗം മാറിയത്, അതുകൊണ്ടല്ലേ ഭക്ഷ്യ ക്ഷാമം തീർന്നതെന്നൊക്കെ പറയുമ്പോൾ അതേ രീതിയിൽ മറ്റു ചിലത് ചോദിക്കാൻ പറ്റും. ശാസ്ത്രത്തിൻ്റെ വികാസം കൊണ്ടല്ലേ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഹൈഡ്രജൻ ബോംബിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ എന്തിനാ മരിക്കുന്നത് എന്ന് പോലും അറിയാതെ മരിച്ചു തീർന്നത് നമുക്ക് ചോദിക്കാൻ പറ്റും. ലോകമഹായുദ്ധങ്ങൾ ഒന്നും രണ്ടും കോടാനുകോടികളാണെന്ന് മരിച്ചുപോയത്, കാണാതെയായവരുടെ എണ്ണം അതിനേക്കാൾ വരും. ഇത് ശാസ്ത്രത്തിൻ്റെ വികാസം കൊണ്ടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഹൈഡ്രജൻ ബോംബിൻ്റെയും അണുബോംബിൻ്റെയും ഒക്കെ അടിസ്ഥാന നിയമമാകുന്ന ഈ സമം എം സി സ്ക്വയർ.
നമ്മളൊക്കെ പഠിച്ചതുപോലെ ആൽബർട്ട് ഐൻസ്റ്റീനെ ശാസ്ത്രലോകത്തെ ഏറ്റവും വലിയ മഹാനാക്കി തീർത്ത ആ ഒരു കണ്ടെത്തൽ അദ്ദേഹം പിന്നീട് വിലപിച്ചു അത്രേ, അത് കണ്ടുപിടിക്കേണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറേ ആളുകളെ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ കൊന്നുകളഞ്ഞത് എന്ന്. ഞാൻ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ് പുരോഗതി ഉണ്ടാക്കേണ്ടത് എന്ന് ചിന്തിച്ച് കണ്ടുപിടിക്കാൻ ഖുർആൻ നമ്മളെ ഏൽപ്പിച്ചതാണ് പലയിടങ്ങളിൽ. ആ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാവണം ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ശാസ്ത്രത്തിന് പറയാൻ പറ്റൂല, അതിൻ്റെ മേഖല അതല്ല. അത് പറയാനാണ് മതം, അത് പറയാനാണ് ആദർശം. നിനക്ക് അനുഭവം ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അത് മനുഷ്യരുടെ തലയിൽ കൊണ്ടുപോയി ചൊരിയരുതെന്ന് പറയാൻ. നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ക്ലസ്റ്റർ ബോംബുകൾ നിർമ്മിക്കാൻ പറ്റും, പക്ഷേ നിസ്സഹായരും പട്ടിണി പാവങ്ങളുമാകുന്ന ഗസയിലെ മനുഷ്യരുടെ മുകളിൽ കൊണ്ടുപോയിട്ട് അതിട്ട് ആ നാടിനെ കുട്ടിച്ചോറാക്കരുതെന്ന് പറയാൻ ആത്മികമായ ദർശനം വേണം. അതാണ് മതം. ഭാഷയുടെ കാര്യം എടുക്കുക, അതും അങ്ങനെ തന്നെ. നമുക്ക് സിദ്ധിയുണ്ട്, ഭാഷ വികസിപ്പിക്കാനുള്ള വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. നമ്മുടെ മുത്താലിങ്ങളൊക്കെ വിവിധങ്ങളായ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ഭാഷ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാൻ ഒരാദർശം വേണം. അതാണ് മതം. ആരെങ്കിലും ദ്വയാർത്ഥ പ്രകാരം പരിഹസിക്കാൻ പാടുണ്ടോ? ഇല്ലെന്ന് ഭാഷ പറയില്ല, സയൻസ് പറയില്ല, ശാസ്ത്രം പറയില്ല. കാരണം അതിൻ്റെ മേഖലയല്ല അത്. അത് പാടില്ലെന്ന് പറയാൻ മതം വേണം. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറഞ്ഞും ടൈറ്റ് പേര് വിളിച്ചും പരിഹസിച്ചും മനുഷ്യനെ മാനം കെടുത്തുന്നവർക്ക് അത് കഠിനമായ ശിക്ഷയുണ്ടെന്ന് പറയാൻ മതം വേണം, വേദം വേണം. വൈലുന്ന് പറഞ്ഞിട്ടാ ആ അധ്യായം തുടങ്ങുന്നത് തന്നെ. ലികുല്ലി ഹുമസത്തിൽ ലുമസ, പരിഹസിക്കുക, കുത്തിപ്പറയുക, ടൈറ്റ് പേര് വിളിക്കുക, നാക്കുകൊണ്ടും ആക്ഷൻ കൊണ്ടും ഒരു മനുഷ്യനെ മാനം കെടുത്തുക. നാക്കുകൊണ്ടും ആക്ഷൻ കൊണ്ടും, വാക്കുകൊണ്ട് മാനം കെടുത്തുന്നത് നമുക്ക് വേഗം മനസ്സിലാവും. നമ്മുടെ പ്രവൃത്തി കൊണ്ട് വേറൊരുത്തനെ പരിഹസിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാലിന് സൃഷ്ടിപരമായി വൈകല്യമുള്ള ഒരാളെ അപ്രകാരം ഇങ്ങനെ കാലിങ്ങനെ ഇളക്കി ഇളക്കി നടന്നിട്ട് പരിഹസിച്ചുകൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ടാകും, നരകത്തിൻ്റെ അഗാധഗർത്തമാകുന്ന വയലിലേക്ക് പോകേണ്ടി വരും എന്ന് പറയാൻ ഒരു ധാർമ്മിക ദർശനം വേണം. അതാണ് മതം. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ ഉപകാരങ്ങളെയും നിഅമത്തുകളെയും നമുക്ക് ഉപയോഗിക്കാൻ യാതൊരു തടസ്സമില്ല. പക്ഷേ അത് നമുക്ക് തോന്നിയതുപോലെ മറ്റൊരുത്തനെ മാനം കെടുത്താനോ അവൻ്റെ ആത്മാഭിമാനത്തെ ക്ഷതപ്പെടുത്താനോ ഉപയോഗിക്കാനേ പാടില്ല. ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രഭാഷണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക സമൂഹത്തിന് മുന്നിൽ ഇസ്ലാമിൻ്റെ മാനവിക ദർശനം പ്രഖ്യാപിക്കായിരുന്നു. പലതും പലതും പറയുന്ന കൂട്ടത്തിൽ പ്രാധാന്യത്തോടുകൂടെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഓരോ വ്യക്തിയുടെയും ആത്മാഭിമാനം സംരക്ഷിക്കൽ നിർബന്ധമാണ്. ഇർദ് എന്നാണ് പറയുന്നത്. ഇസ്ലാമിൻ്റെ ഫിഖ്ഹ് രൂപപ്പെടുന്നതിൻ്റെ അടിസ്ഥാന സബബുകൾ പറയുന്നൊരു പഠനശാഖയുണ്ട്.
നമ്മുടെ ഫിഖ്ഹിന്റെ നിയമങ്ങളൊക്കെ എങ്ങനെയാണ്? ഒന്ന്, മനുഷ്യന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതാവണം എന്നാണ്. അപ്പം അന്യന്റെ മുന്നിൽ പരിഹസിക്കപ്പെടാൻ ആരും ആഗ്രഹിക്കൂല. അന്യന്റെ മുമ്പിൽ മാനം കെടാൻ ഒരാൾക്കും താല്പര്യം ഉണ്ടാവില്ല. അതവൻ്റെ അഭിമാനത്തിന് ക്ഷതമാണ്. അഭിമാന വിധങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ മാനവിക പ്രഖ്യാപനത്തിൽ പോലും അത് പ്രാധാന്യത്തോടു കൂടെ ഉൾക്കൊള്ളിച്ചു. മനുഷ്യരുടെ രക്തം, മനുഷ്യരുടെ സമ്പത്ത്, മനുഷ്യരുടെ ഇറവ്, ആത്മാഭിമാനം, അതൊരിക്കലും ക്ഷതം വരുത്തരുത്. അപ്പോൾ വാക്കുകൾ എങ്ങനെയാവണം? അത് വളരെ മാന്യമായിരിക്കണം, മിതമായിരിക്കണം, ആവശ്യത്തിന് മാത്രം അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. പക്ഷെ ഖുർആനിൽ സൂറത്തുൽ ബലദിന്റെ ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തിനെ പ്രത്യേകമായി എടുത്ത് നമ്മളോടൊരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. അലൻ നജ്അല്ലഹു എന്നിങ്ങനെ തുടങ്ങി ചില നിയമത്തുകൾ പറഞ്ഞു പറഞ്ഞ് വ ലിസാനം വ ശഫത്തൈനി, നിങ്ങൾക്ക് അള്ളാഹു രണ്ട് ചുണ്ട് നൽകിയില്ലയോ, വ ലിസാനൻ ഒരു നാവും നൽകിയില്ലയോ. എന്താണ് ഈ ചുണ്ട് നൽകിയതിൻ്റെ പ്രത്യേകത? ഈ ചുണ്ടില്ലാതായിരുന്നുവെങ്കിൽ നമ്മുടെ സംസാരം സാധ്യമല്ലാതെ വരും, നമ്മുടെ ഭക്ഷണം കഴിക്കൽ സുഗമമല്ലാതെ വരും, മനുഷ്യനോടുള്ള സഹവാസം പോലും പറ്റാതെ വരും. നമ്മുടെ നാവ് കൃത്യമായി ചലിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അത് ഈർപ്പം നിറഞ്ഞതാവണം. അതിനാണ് അള്ളാഹു ഉമിനീർ നൽകുന്നത്. ഈ രണ്ട് ചുണ്ടില്ലാത്തൊരവസ്ഥ വന്നാൽ ആ ഉമിനീർ ഒലിച്ചുകൊണ്ടേയിരിക്കും, ഇറ്റ് വീണുകൊണ്ടേയിരിക്കും. എല്ലാ മനുഷ്യരുടെയും ഉമിനീർ ഇങ്ങനെ ഇറ്റ് വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അപ്പം അള്ളാഹു ചുണ്ട് നൽകിയില്ലേ എന്ന പ്രത്യേകമായ ചോദ്യത്തിൻ്റെ ആദർശം, ആശയം, ആഴം നമുക്ക് ബോധ്യപ്പെടും. പിന്നീട് നമ്മുടെ ഭക്ഷണം ചവച്ചരക്കണമെങ്കിൽ ചുണ്ട് തീർച്ചയായിട്ടും വേണം. അല്ലെങ്കിൽ ചവക്കണനുസരിച്ച് തെറിച്ച് വീണുകൊണ്ടിരിക്കും, ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ നമ്മളുടെ മുഖമാണ് ഏറ്റവും വലിയ അടയാളം. അത് മനോഹരമായി നിലകൊള്ളണമെങ്കിൽ ചുണ്ട് ആവശ്യമാണ്. അലൻ നജ്അല്ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ. ചുണ്ടിൻ്റെ പ്രത്യേകത പിന്നെയും കുറേ നമുക്ക് പറയാൻ പറ്റും, അക്ഷരം പറയാൻ കഴിയില്ല. നമ്മൾ പല അക്ഷരവും മൊഴിയുന്നത് ചുണ്ടിൻ്റെ സഹായത്തോടെയാണ്. മ പോലെയുള്ളതൊക്കെ നേരെ ചുണ്ടിൽ നിന്നാണ്. മറ്റക്ഷരങ്ങൾ മൊഴിയാനും ചുണ്ടിൻ്റെ സഹായം കൂടിയേ തീരൂ. ഇങ്ങനെ തുറന്ന് ഒരു ഓപ്പണായിട്ട് വായ കിടക്കുകയാണെങ്കിൽ നമുക്ക് അക്ഷരങ്ങൾ പലതും പലതും പറയാനേ കഴിയില്ല. ഈച്ച അറുത്തുകൊണ്ടിരിക്കും നമ്മുടെ മുൻഭാഗത്ത്. രണ്ടാമതായി അള്ളാഹു ചോദിക്കുന്നു, വലിസാനൻ, നിങ്ങൾക്ക് നാവ് നൽകിയില്ലേ എന്ന്. നാക്കില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു കാര്യം നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റുമോ? ഒരാളോട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ നാക്കില്ലാതെ കഴിയില്ല. നമുക്കൊരു ഗാനം ആലപിക്കാൻ കഴിയില്ല. ഞാനീ പ്രഭാഷണം നടത്തുന്നത് അള്ളാഹു നാക്ക് നൽകിയത് കൊണ്ട് മാത്രം, ഇതിന് സാധ്യമേ അല്ല. അങ്ങനെ അള്ളാഹു പ്രത്യേകമായ നിയമത്തായി ഈ രണ്ട് മൂന്ന് സംഗതികളൊക്കെ നൽകുമ്പോൾ അത് സുതാര്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് ഖുർആൻ നമ്മളെ ബോധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ മുപ്പത്തിയാറാമത്തെ വചനം അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ നിയമത്തിനെയും അള്ളാഹു ചോദ്യം ചെയ്യുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അതിൻ്റെ തുടക്കം തന്നെ, ആയത്തിൻ്റെ തുടക്കം തന്നെ ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് വിവരമില്ലാത്തതിൻ്റെ പിറകെ കൂടരുത് എന്നാണ്. നേരത്തെ നമ്മൾ സ്വാഗത പ്രഭാഷണത്തിൽ കേട്ടു, വിവരമില്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ അഭിരമിക്കുന്നതിനെ കുറിച്ച്. ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, കൃത്യമായ ബോധവും കൃത്യമായ വിവരമില്ലാത്ത ഒന്നിൻ്റെയും പിറകെ കൂടരുത്. എന്തുകൊണ്ട്? ഇന്ന സംഅ കേൾവി, വൽ ബസർ കാഴ്ച, വൽ ഫുആദ് നിന്റെ ഹൃദയത്തിൻ്റെയും ചിന്തയുടെയും ഓരോ ഓരോ പ്രവൃത്തിയും ആലോചനയും. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാത്തിനെയും കുറിച്ച് ചോദ്യം ഉണ്ടാവും. നമ്മുടെ നാവ് എങ്ങനെ ഉപയോഗിച്ചെന്ന് ചോദ്യം ചെയ്യും. നമ്മുടെ കണ്ണ് എന്തിനൊക്കെ വേണ്ടി തുറന്നുവെന്ന് ചോദ്യം ചെയ്യും. ഈ നാക്ക് മനുഷ്യനെ വല്ലാതെ ദുനിയാവിലും ആഖിറത്തിലും തകർക്കുമെന്ന് ഓരോ വ്യക്തിയും ബോധത്തോടുകൂടെ ജീവിക്കണം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. നാക്കിൻ്റെ ഏറ്റവും വലിയൊരു ദൂഷ്യം അതാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ഒരൊറ്റ വാക്കുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ചിന്തകൾ കൊണ്ടുപോകും, പ്രവൃത്തികൾ കൊണ്ടുപോകും. അതങ്ങനെയാണ്. കൃത്യമായി മനുഷ്യനെ ഈ ഒരു ധാർമ്മിക രീതിയിലൂടെ കൊണ്ടുപോകലാണ് മതത്തിൻ്റെ ആദർശം. ഒരു പട്ടാളക്കാരെ സംബന്ധിച്ച് അവരുടേതായ പ്രവൃത്തി മേഖലകളിൽ എന്തൊക്കെ വിലക്കുകളുണ്ട് നമ്മൾ ആലോചിച്ച് നോക്ക്. സാധാരണ ഡ്രസ്സ് ധരിക്കാൻ പറ്റുമോ? ഇല്ല. നിൽക്കേണ്ട പട്ടാളക്കാരന് എപ്പോഴെങ്കിലും ഒന്ന് ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അവൻ ഇത്ര ഭാരം ചുമന്നുകൊണ്ട് ഇത്ര കിലോമീറ്റർ ഓടണമെന്ന നിയമത്തിൽ എന്തെങ്കിലും ഒരു വെള്ളം ചേർക്കാൻ പറ്റുമോ? ഇല്ല. അവൻ്റെ അത്ര പരിപാടികൾ നടക്കുമ്പോൾ സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കാൻ പാടുണ്ടോ? ഇല്ല. മാർച്ച് പാസ് നടക്കുമ്പോൾ, അവരുടെ പരിശീലനം നടക്കുമ്പോൾ നമുക്ക് ഈ കുന്നിൻ്റെ മുകളിൽ പോയാലറിയാലോ, അത്ര ഗംഭീരമായ തീവ്രമായ വകുപ്പിൽപ്പെട്ട പട്ടാളമൊന്നും അല്ലെങ്കിൽ പോലും ഈ വകുപ്പിൽപ്പെട്ടവരാണ്. അവരുടെ മാർച്ച് പാസിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുമോ? വണ്ടി പോകുന്നത് കാണാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോവാൻ കുറേയേറെ നിയന്ത്രണങ്ങളുണ്ട്, കുറേ നിയമങ്ങളുണ്ട്. അതിനേക്കാൾ ഉദാത്തമായ ലക്ഷ്യമുണ്ട് മനുഷ്യന്. അവന് പരമമായ വിജയം, പരലോകത്തുള്ള അനന്തമായ ജീവിതത്തിൽ പരമാനന്ദത്തിലേക്ക് എത്തിച്ചേരൽ. ഇതിന് ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റൂല, അന്യ പെണ്ണിനെ നോക്കിക്കൂടാ. നിസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില പ്രത്യേകമായ നിയന്ത്രണങ്ങളുണ്ടാകും. അതുവരെ അനുവദനീയമായ പലതും പിന്നെ അനുവദനീയമല്ലെന്ന് വരും. നമുക്ക് കുടിക്കാൻ പറ്റൂല, നമുക്ക് കഴിക്കാൻ പറ്റൂല, നമുക്ക് ചിരിക്കാനോ സംസാരിക്കാനോ പറ്റൂല. കാരണം അത് മാർച്ച് പാസ്സാണെന്ന് വെറുതെ കൂട്ടിക്കോളൂ, അവരത് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. ചെറിയ ആളുകൾക്കൊക്കെ, ചെറുപ്പക്കാർക്ക് മനസ്സിലാവാനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ജീവിതത്തിൽ ഉടനീളം ചിലത് പാലിക്കണം. പട്ടാളക്കാരനോ മറ്റോ പരിശീലനം നടത്തുമ്പോൾ അവന് സംസാരിക്കാൻ പറ്റാത്തതുപോലെ ഈ സംസാരത്തെ നമ്മളും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അത്രക്ക് റിസ്ക് അല്ല, അതിലേറെ വലിയ ടാസ്ക്കാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി സംസാരിക്കുകയാണെങ്കിൽ തന്നെ അത് ഇന്നതൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് നിയമമുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രസുരക്ഷയുമായി ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും സംഗതി പട്ടാളത്തുകാരനോ മറ്റു ജീവനക്കാർക്കോ പറയാൻ പാടുണ്ടോ? മിണ്ടാൻ പാടുണ്ടോ? പാടില്ല. അതുപോലെ നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന ഒരു സംസാരവും നമ്മുടെ നാക്കുകൊണ്ടുണ്ടാവാൻ പാടില്ല. ഇത് നമുക്ക് വേഗം മനസ്സിലാവുന്നതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ കർശനം എന്ന് പറയുന്നതിനൊന്നും ഒരർത്ഥമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മാനിക്കാനും സ്നേഹിക്കാനുമാണ് പറയുന്നത്. അപ്പോൾ ഒരാൾക്കായിട്ട് പ്രയാസം ഉണ്ടാകുന്ന ഒരു സംഗതിയും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയത്തിൻ്റെ മാനദണ്ഡമായി ഈ നാവിനെ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. ദീർഘമായൊരു ഹദീസിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, കുൻതു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫർ, ഞാൻ റസൂലിനോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഞാൻ നബി തങ്ങളുടെ അടുത്തേക്ക് എത്തി. നല്ല അടുപ്പം വന്ന് നബി തങ്ങളോടൊപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സാധ്യത നന്നായിട്ട് മുതലെടുക്കണമെന്ന് ഞാൻ ചോ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന വയുബാഇദ്നി അനിന്നാർ. റസൂൽ തങ്ങളെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി പറഞ്ഞു തരാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ലഖദ് സഅൽതനി അൻ അളീം, ഒരു വല്ലാത്ത കാര്യമാണ് താങ്കൾ ചോദിച്ചത്. പക്ഷേ ഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹുല്ലാഹു അലൈഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും സിമ്പിളായി മാറും. അങ്ങനെ റസൂൽ പൊതുവെ കുറേ കാര്യങ്ങൾ പറയുന്നു. തഅബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കണം, വലാ തുശ്രിക് ബിഹി ഷൈഅൻ, വതുഖീമുസ്സലാ, നിസ്കാരം നിർവഹിക്കണം, തുഅ്തിയ സക്ക, ഇങ്ങനെ കുറേ പൊതുവായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലാ ഉഖ്ബിറുക്കും ബിറഅസിൽ അംരി കുല്ലി വ ഉമൂദിഹി വ ദർവത്തി സിനാമിഹി, എല്ലാ കാര്യത്തിൻ്റെയും ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? റസൂലിൻ്റെ ഒരു ശൈലിയാണ്, ഞാൻ പഠിപ്പിച്ചു തരട്ടെ എന്ന് ചോദിക്കും. അപ്പൊ ഈ മുന്നിലുള്ള വിദ്യാർത്ഥി ഒന്നുകൂടെ അങ്ങോട്ട് ഊർജ്ജസ്വലനാവും. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റഅസുൽ അംറി അൽ ഇസ്ലാം, എല്ലാ കാര്യങ്ങളിലെയും ഏറ്റവും ടോപ്പ് അൽ ഇസ്ലാമു ഇസ്ലാമാണ്. വഉമൂദുഹു അസ്സലാ, കാര്യങ്ങളിൽ ഏത് കാര്യത്തിൻ്റെയും ഈ പില്ലർ, അതിൻ്റെ തൂണ്, അത് നിസ്കാരമാകുന്നു. വദർവത്തു സനാമിഹി അൽ ജിഹാദ്, ദീനിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യലാണ് അതിൽ ഉന്നതമായ ശ്രേഷ്ഠമായ സ്ഥാനം. ഇതെല്ലാം പറഞ്ഞിട്ട് ഹബീബായ നബി തങ്ങൾ പറയാണ്, അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലി ഖുൽതു യാ റസൂലല്ലാഹ് ബലാ യാ റസൂലല്ലാഹ് ഖാൽ ഫഅഖദ ബിലിസാനിഹി. ദീർഘമായ ഒരു ഹദീസാണ്, ഞാൻ അങ്ങ് ചാടിപ്പോവാണ്, നമുക്ക് സമയം കുറവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. വളരെ ആവേശത്തോടുകൂടെ മുആദ് ബിൻ ജബൽ തങ്ങൾ പറഞ്ഞു, അതെ പറഞ്ഞു തരൂ ഹബീബേ. ആ സമയത്ത് ഫഅഖദ ബിലിസാനി, അള്ളാഹുവിന്റെ റസൂൽ തന്റെ നാവ് പിടിച്ചു. ഖാൽ, എന്നിട്ട് പറഞ്ഞു, കഫ് അലൈക ഹാദാ, ഇതിനെ ശ്രദ്ധിക്കുക, ഇതിനെ ശ്രദ്ധിക്കുക. ആ സമയത്ത് പ്രിയപ്പെട്ട ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, യാ നബി അല്ലാഹ് വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബി, ഈ സംസാരിക്കുന്ന കാര്യങ്ങളിൽ പണിഷ്മെന്റ് വരുമോ? ഞങ്ങൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശിക്ഷ എന്തെങ്കിലും ഉണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സഖുലത് ഉമ്മുക യാ മുആദ്. ആ പ്രയോഗത്തിന്റെ അർത്ഥം നിന്റെ ഉമ്മ നഷ്ടപ്പെടട്ടെ എന്നാണ്. അതായത് അനൗചിത്യമുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അറബികൾ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തൽ. ഉമ്മ നശിച്ചു പോട്ടെ എന്നത് അതിൻ്റെ ഭാഷാപരമായ അർത്ഥമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് എന്ത് കുഴപ്പമാണ് നീ പറയുന്നത്, ഉമ്മ മരിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയൊരു കുഴപ്പമാണ്, എന്ത് പ്രശ്നമാണ് നീ പറയുന്നത് എന്ന് അതിൻ്റെ തീവ്രതയുടെ ആ ഒരു രീതി തന്നെ പ്രയോഗിച്ചുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ പറയാൻ, ഹൽ യകുബ്ബുന്നാസ ഫിൽ നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. നാവിൻ്റെ തെറ്റുകൾക്ക് ചോദ്യം ഉണ്ടാവുന്നാണോ ചോദിക്കണേ? മോനെ കേൾക്കൂ, നരകത്തിൽ മുഖം കുത്തിയോ മൂക്കുകുത്തിയോ ആളുകൾ വീഴുന്നത് നാവിൻ്റെ പ്രവൃത്തി ഫലം കൊണ്ട് മാത്രമായിരിക്കും. നരകത്തിൽ പലരും പോകും പല രീതിയിൽ, പക്ഷെ നരകത്തിലേക്ക് മുഖം കുത്തി വീഴുന്ന ഒരു ടീമുണ്ട്. രണ്ട് പ്രയോഗമുണ്ട്. അത് നമ്മുടെ റാവി, ഇത് ഹദീസ് ഉദ്ധരിക്കുന്നയാൾ, അദ്ദേഹത്തിന് വരുന്നൊരു ചെറിയ സംശയമാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടും കൂടിയും അവർ ചേർക്കും, ഒന്നെങ്കിൽ മുഖം അല്ലെങ്കിൽ മൂക്ക്. വ്യത്യാസമൊന്നുമില്ല, മുഖം കുത്തി വീഴുമ്പോഴും മൂക്ക് കുത്തും, മൂക്ക് കുത്തി വീഴുമ്പോഴും മുഖം കുത്തും. പക്ഷെ ഹബീബായ നബിതങ്ങൾ എന്താ പ്രയോഗിച്ചു എന്നുള്ളത് അത്രമേൽ സൂക്ഷ്മമായിട്ടാണ് സഹാബി വര്യന്മാർ റിവായത്ത് ചെയ്യുക. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ രണ്ടും റെഡിയാണ്, അത്രയ്ക്ക് സൂക്ഷ്മമായി. അപ്പൊ അവർക്ക് ചില ഡൗട്ടൊക്കെ വന്നാൽ, നബി പ്രയോഗിച്ച പദം എന്തായിരുന്നു ഡൗട്ട് വന്നാൽ അത് രണ്ടും അവരങ്ങോട്ട് ചേർക്കും. അങ്ങനെയാണ് മൂക്ക് അല്ലെങ്കിൽ മുഖം എന്ന് പറയുന്നത്. ഇതിൻ്റെ ആശയം എന്താണ്? പലരും പല രീതിയിൽ നരകത്തിൽ പോവേണ്ടി വരും. പക്ഷെ നരകത്തിൽ മുഖം കുത്തി വീഴുന്നൊരു ടീമുണ്ട്. ആ മുഖം അവിടെ പൂണ്ട് കിടക്കും, കയ്യും കാലും അടിച്ചുകൊണ്ടിരിക്കും. ആ മുഖത്ത് നിന്ന് ആ കുഴിയിൽ നിന്ന് നരകത്തിലേക്ക് പൂണ്ട് കിടക്കുന്ന മുഖം ഊരിയെടുക്കാൻ അവർക്ക് സാധ്യമല്ലാതെ വരും. ഇങ്ങനെ ആളുകൾ നരകത്തിൽ പ്രവേശിക്കുന്നത് ഈ നാക്കിൻ്റെ പ്രശ്നം കൊണ്ടല്ലാതെ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പൊ നാക്ക് അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ്, അതിൽ യാതൊരു തർക്കമില്ല. അതിനെ ഉപയോഗിക്കേണ്ടത് എങ്ങനെ എന്നതാണ് പ്രധാനം. എൻ്റെ മുന്നിൽ കുറേ ഹദീസുകളുണ്ട്, ഞാൻ ചാടിച്ചാടി മാത്രം പോകാം. നല്ല കലാമ് പറയുക എന്നത് സ്വർഗത്തിൻ്റെ ഉന്നതിയിൽ പാർക്കാനുള്ള കാരണമാകുന്നു. നല്ല കലാം, ത്വയ്യിബായ കലാം, ഈ കുറച്ചുകൊണ്ടുള്ള സംസാരം, ആളുകളെ വെറുപ്പിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങൾ, ഒരാവശ്യമല്ലാത്ത ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കുറേ ആളുകൾ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്, അവർക്ക് ചെറിയ രാഷ്ട്രീയ ലാഭമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പി സി ജോർജ് എന്ന് പറയുന്ന വലിയൊരു വായാടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഇന്ന് കേരളം ആശങ്കയോടുകൂടെ ചർച്ച ചെയ്യുന്നു. ജനിച്ച ഓരോ മുസ്ലിമും വർഗീയവാദിയാണെന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. എന്ത് എവിഡൻസ് വെച്ചിട്ട്? എന്നിട്ട് ഇവിടുന്ന് പൊയ്ക്കൊള്ളണം എന്നാണ് പറയുന്നത്. ഇത്തരം ചില ആളുകളുടെ പ്രയോഗമൊക്കെ കേട്ടാൽ തോന്നും അവർക്കെങ്ങാണ്ട് സ്ത്രീധനം കിട്ടിയതാണ് ഈ ഭാരതമെന്ന്, അവർക്കെങ്ങാണ്ട് സ്ത്രീധനായിട്ട് കിട്ടിയതാണ് ഈ ഭാരതം എന്ന് തോന്നിപ്പോകും. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, അവരിങ്ങനെ ടിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോളൂ എന്ന്. ഇന്ത്യയിലെ ഡൽഹി ഗേറ്റിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷികളായവരുടെ പേര് കുത്തിവെച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതലുള്ള നാമം ഈ സൊസൈറ്റിയുടേതാണ്, മുസ്ലിം ജനസംഖ്യയുടേതാണ്.
ഇന്ത്യയുടെ എല്ലാ സാംസ്കാരിക പൈതൃ പൈതൃകവും സൃഷ്ടിച്ചെടുത്തത് ഈ സമൂഹമാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കായികമായും സാമ്പത്തികമായും കഠിനാധ്വാനം ചെയ്തവർ ഈ സമൂഹമാണ്. മറ്റു ചില ആളുകൾ ഇല്ലാന്നൊന്നുമല്ല പറയണത്. ഈ ഇത്രമേൽ ശക്തമായി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചൊരു സമൂഹത്തോട് മുസ്ലിമായി ജനിച്ചോ വർഗീയവാദിയാണെന്നൊക്കെ പറയാ. നാവിനെ സൂക്ഷിക്കണ്ടേ നമ്മൾ? ഇതുകൊണ്ടുണ്ടാവുന്ന അനർത്ഥങ്ങളെയും ഇതുകൊണ്ടുണ്ടാവുന്ന തീപിടുത്തങ്ങളെയും ശ്രദ്ധിക്കണ്ടേ? പലരും ഇപ്പം അങ്ങനെയാണ്. സ്വാർത്ഥമായ ലാഭത്തിന് വേണ്ടി ചരിത്രം മറക്കുക, വർത്തമാനത്തിലുള്ള എല്ലാ സൗഹൃദങ്ങളും മറക്കുക, എന്നിട്ട് തല്ലട്ടെ എന്ന്. അങ്ങനെ തല്ലിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ടൈമിൽ ഭരണം കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാലോ എല്ലാത്തിനും മുകളിൽ പടച്ച റബ്ബിന്റെ ദർശനമുണ്ടെന്ന് ആരും മറന്നു പോകരുത്. അമേരിക്ക കത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയണത്. നമ്മളാരെങ്കിലും അത് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കല്ല. അമേരിക്കയിലെ പൗരന്മാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഗസയിലെ പാവങ്ങൾ ഇതൊക്കെ അനുഭവിച്ചല്ലോ, ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യം വന്നത് എന്ന്. വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ചില സ്ത്രീകളൊക്കെ ആർത്ത് കരയാണ്. എത്ര ലക്ഷം കോടി ഡോളറാണ് കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ എക്സ്ക്യൂസും ചെയ്യരുത്. ആ സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കണമെന്ന് ഉറക്കെ പറഞ്ഞ അമേരിക്കൻ സിനിമാ രംഗത്തെ മഹാമല്ലന്മാർ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കണ്. ഞങ്ങളെ വീട് പോയി, ഞങ്ങളുടെ സമ്പത്ത് മൊത്തം പോയി, എൻ്റെ വിവാഹ ഡ്രസ്സ് പോയി. ഓലെ വലിയ വലിയ പ്രശ്നങ്ങളാണത്. അപ്പം നാക്കിനെ സൂക്ഷിക്കാതെ അന്തം വിട്ടുപയോഗിച്ചാൽ സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാകും. മനുഷ്യനെ മാനിക്കും വിധത്തിലാവണം നമ്മുടെ സംസാരം. അത് മക്കളോടാണെങ്കിലും വിദ്യാർത്ഥികളോടാണെങ്കിലും സഹപ്രവർത്തകരോടാണെങ്കിലും പൊതുസമൂഹത്തോടായാലും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ഖുറഫ, സ്വർഗത്തിൽ ചില പ്രത്യേകമായ സംവിധാനങ്ങളുണ്ട്, റൂമുകളുണ്ട്. യുറാ ലാഹിറുഹാ മിൻ ബാത്തിനിഹാ വ ബാത്തിനുഹാ മിൻ ലാഹിരിഹാ, ഉള്ളിൽ നിന്ന് പുറം കാണും, പുറത്തു നിന്ന് ഉള്ളും കാണും. അഅദ്ദഹല്ലാഹു തആല ലിമൻ അത്അമ തആം, ഇത് അള്ളാഹു ആർക്ക് വേണ്ടിയാണ് സംവിധാനിച്ചത്? പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നവർക്ക്. വ അലാനൽ കലാം, മാന്യമായി മൃദുവായി മനുഷ്യന്റെ ഹൃദയത്തെ വെട്ടിമുറിക്കാത്ത വിധം സംസാരിക്കുന്നവർക്ക്. പറയണതൊക്കെ കൊളത്ത്, എന്ത് പറഞ്ഞാലും വെട്ട്. മൂപ്പരോട് എന്തെങ്കിലും ചോദിക്കാൻ തന്നെ പേടി. കാര്യം ചോദിച്ചാൽ ഉടനെ വരും വമ്പിച്ചൊരു വെട്ട്. അങ്ങനത്തെ ആളുകൾക്കല്ല ഈ പ്രത്യേക സംവിധാനം. വ അലാനൽ കലാം, കലാമിനെ ഹൃദ്യമാക്കി, ലളിതമാക്കി, മൃദുവാക്കി സംസാരിച്ചിരുന്നാൽ അദ്ദേഹം വാ കൂട്ടരുതെന്ന് തോന്നും വിധം, എന്ത് ചോദിച്ചാലും ഒരു പരിഹാരം കിട്ടുമെന്ന വിധം അദ്ദേഹത്തിന്റെ സംസാരത്തെ അദ്ദേഹം ക്രമീകരിച്ചു. വതാബ അസ്ഫിയാം, തുടർച്ചയായി നോമ്പെടുത്തു. സല്ലാ ബില്ലൈൽ, രാത്രിയിൽ ഉറക്കൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം നിസ്കരിച്ചു. വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ. ഈ നാല് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായ സ്വർഗീയ അനുഭൂതികൾ ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.